തിരുവനന്തപുരത്ത് ഇന്നിപ്പോൾ വലിയൊരു പ്രതിഷേധം നടക്കാൻ പോകുന്നുണ്ടല്ലേ? കോർപ്പറേഷനിൽ അഴിമതി ആരോപിച്ചുകൊണ്ട് BJP യുടെ മാർച്ചുണ്ട്. എന്താണ്, എന്ത് തരം അഴിമതിയാണ് ആരോപിക്കുന്നത്? മാർച്ചിന് പിന്നിലെ ചേതോ വികാരം എന്താണ്?
വിനിത, തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരും മുന്നേ തന്നെ ഭരണമാറ്റം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് BJP യുടെ ഒരു പ്രതിഷേധ മാർച്ചാണ് ഇന്ന് നഗരസഭയിലേക്കുള്ളത്. പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം BJP കൗൺസിലർക്കെതിരെ എൽ ഡി എഫ് കൗൺസിലർമാർ ഒരു വലിയ പ്രതിഷേധം കൊണ്ടുവന്നിരുന്നു. അത് അഴിമതി നടത്തി എന്ന ആരോപണം കൊണ്ടായിരുന്നു. പക്ഷേ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഭരണപക്ഷത്തിനെതിരെ വലിയ പ്രതിഷേധവുമായി BJP രംഗത്തെത്തുന്നത് എന്നതാണ്. അതായത് ഈ ഇത്രയും കാലം ഏതൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിൽ ഏതൊക്കെ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നത് എണ്ണി എണ്ണിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം എന്നുള്ളതാണ്. പത്തരയോടുകൂടി തന്നെ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് എന്നുള്ളതാണ്. കുട്ടികൾക്ക് കമ്പ്യൂട്ടർ വിതരണം ചെയ്തതിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പ്രധാനമായും ആരോപിക്കുന്നത്. ഒപ്പം തന്നെ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും പലയിടങ്ങളിലും പാർക്കുകളൊക്കെ രൂപ നിർമ്മിച്ചിരുന്നു. പക്ഷേ അതൊക്കെ തന്നെയും അഴിമതിയുടെ ഭാഗമായാണ്. അതായത് ഒരു മാസം കഴിയും മുന്നേ പാർക്കുകളൊക്കെ നശിച്ചു പോകുന്ന സ്ഥിതിയാണ്. ഈ അഴിമതി നടത്തി പണം തട്ടാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഇതൊക്കെ എന്നുള്ളതാണ്.
ശരി
ഒപ്പം തന്നെ ഈ പട്ടികജാതി വികസന ഫണ്ട് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ മാർച്ച് ആണ് നിലവിൽ നടക്കാൻ പോകുന്നത്. വിനീത.
ശരി, ഏതായാലും സുനിഷ കൂടുതൽ വാർത്തകളുമായി എത്തുക. Have a nice day.